മാവേലിക്കര പയ്യനല്ലൂർ ഗവൺമെന്റ് എൽപിഎസിന് പുതിയതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയ മുത്തശ്ശിയായ പയ്യലന്നൂർ ഗവൺമെന്റ് എൽപിഎസിന് പുതുതായി നിർമ്മിച്ച കെട്ടിടോദ്ഘാടനമാണ് നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 88 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ശനിയാഴ്ച രാവിലെ 10:30-ന് സംസ്ഥാനത്ത് വിവിധ സ്കൂളുകൾക്കായി നിർമ്മിച്ച കെട്ടിടങ്ങൾ നാടിന് സമർപ്പിക്കുന്നതിനൊപ്പം പയ്യനല്ലൂർ സ്കൂൾ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ പൊതുവിദ്യാലയങ്ങളാണ് ശക്തമായി നിൽക്കുന്നത്. ആ പൊതുവിദ്യാലയങ്ങളുമായി സ്വാഭാവികമായി താരതമ്യപ്പെടുത്തുമല്ലോ. അപ്പോൾ ഒരു വക താങ്ങാവുന്ന ഫീസ് മാത്രമേ ഇപ്പോൾ പലയിടത്തും നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നാൽ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ സ്വകാര്യ മേഖലയുടെ ലാഭേച്ഛയോടുകൂടിയുള്ള കളിയായി.
സ്കൂളങ്കണത്തിൽ നടന്ന ചടങ്ങ് എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശിലാഫലകം അനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു.
പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് സ്വകാര്യ സ്കൂളുകളിലേക്കുള്ള കുഞ്ഞുങ്ങളുടെ ഒഴുക്ക് തടയുന്നതിനാവശ്യമായ നിലപാടാണ് ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായത്. പൊതുവിദ്യാലയങ്ങളിലേക്ക് വീണ്ടും കൂടുതൽ കുഞ്ഞുങ്ങൾ കടന്നു വരുന്ന സാഹചര്യമുണ്ടായി. പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുന്ന സാഹചര്യം. അടച്ചുപൂട്ടപ്പെടുന്ന അൺഎക്കണോമിക് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിച്ച സ്കൂളുകൾ പോലും എക്കണോമിക്കിലേക്ക് മാറുന്ന സാഹചര്യമാണ് പിന്നീട് കണ്ടത്. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിനകത്തെയും മാവേലിക്കര മണ്ഡലത്തിനകത്തെയും നിരവധിയായ സ്കൂളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് അധ്യക്ഷനായിരുന്നു. പിഡബ്ല്യുഡി ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി പദ്ധതി വിശദീകരിച്ചു. ഭരണിക്കാവ് block panchayat president S Rajani, standing committee chairperson K Suma, panchayat standing committee ചെയർമാൻമാരായ R Sasi, J Akshitha, headmistress S Jaseena, Mavelikkara BPC P Pramod, panchayat അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.